ആറ്റിങ്ങലിൽ പണയാഭരണം വീണ്ടെടുക്കാൻ പണവുമായി എത്തിയ യുവാക്കളിൽ നിന്നും മുളകുപൊടി വിതറി 2.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ മുഖ്യ ആസൂത്രകൻ അറസ്റ്റിൽ. ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രശാന്തി ഭവനിൽ മാരി എന്നറിയപ്പെടുന്ന 27 വയസ്സുള്ള ബിനുരാജാണ് അറസ്റ്റിലായത്. ആറ്റിങ്ങലിൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിൽ വെച്ച് സെപ്റ്റംബർ 25-ന് വൈകുന്നേരം 3:30-ഓടുകൂടിയായിരുന്നു സംഭവം. ധനകാര്യ സ്ഥാപനത്തിൽ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണം വീണ്ടെടുക്കുന്നതിനായി 2.5 ലക്ഷം രൂപയുമായി എത്തിയ യുവാക്കളെ ഓട്ടോയിൽ കയറ്റിപ്പോകുന്ന വഴിയിൽ ഓട്ടോയ്ക്കുള്ളിൽ വെച്ച് പ്രതികൾ യുവാക്കളെ ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഓട്ടോറിക്ഷയുടെ പുറകുവശത്ത് ഒളിച്ചിരുന്ന രണ്ട് പ്രതികൾ യുവാക്കളുടെ കണ്ണിൽ മുളകുപൊടി തേക്കുകയും ചെയ്തു. പ്രാണരക്ഷാർത്ഥം ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ തറയിൽ വീണ യുവാവിനെ പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുകയും കവറിൽ സൂക്ഷിച്ചിരുന്ന 2.5 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. കേസിലെ മുഖ്യ ആസൂത്രകനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഉൾപ്പെട്ട നാല് പ്രതികളെ മുമ്പ് ആറ്റിങ്ങൽ പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായതായി ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു. Beacon news, Attingal.